ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഈ കാണുന്ന പാത്രത്തിൽ എന്താണെന്ന് നിങ്ങൾ സംശയിക്കുന്നു. ഒട്ടും സംശയിക്കേണ്ട, ഇത് പായസമോ പാലോ ഒന്നുമല്ല. ഇത് നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം കൊണ്ട് എന്തിനാണ് ഞാൻ ഇന്ന് വന്നത് എന്ന് നിങ്ങൾ കരുതുന്നു? ഇത് ഉച്ചയ്ക്ക് ഉപ്പിട്ട് കുടിക്കാനൊന്നും വെച്ചതല്ല. ഞാൻ കുളിക്കുമ്പോൾ എൻ്റെ തലയിൽ തേക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഞാൻ തേക്കുമ്പോൾ അത് നിങ്ങളെയും പരിചയപ്പെടുത്തി തരാമെന്ന് കരുതിയിട്ടാണ് ഇന്ന് ഞാൻ കഞ്ഞിവെള്ളവുമായി നിങ്ങളുടെ മുന്നിലെത്തിയത്. ഇത് ഇന്നലെ ഊറ്റിയ അരിയുടെ വെള്ളമാണ്. പുളിച്ച കഞ്ഞിവെള്ളം നമ്മുടെ തലയിൽ തേക്കുന്നത് വളരെ നല്ലതാണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? എല്ലാവരുടെ വീട്ടിലും എളുപ്പത്തിൽ ലഭ്യമായ കഞ്ഞിവെള്ളം മുടിക്ക് വേണ്ടി എത്ര പേർ ഉപയോഗിക്കാറുണ്ട്? നമ്മൾ എല്ലാവരും അത് പുറത്തേക്ക് ഒഴുക്കി കളയുകയല്ലേ പതിവ്. എന്നാൽ ഇത് മുടിയുടെ തിളക്കം കൂട്ടാനും മുടി നല്ലപോലെ വളരാനും മുടി സ്മൂത്താവാനും മുടിയിൽ താരനുണ്ടെങ്കിൽ അത് പോവാനും സഹായിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ മുത്തശ്ശിമാർക്കൊക്കെ അറിയാവുന്ന ഒരു ടിപ്സ് ആയിരുന്നു ഈ കഞ്ഞിവെള്ളത്തിൻ്റേത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ വിപണിയിൽ കിട്ടുന്ന ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഉപയോഗിക്കുകയാണ് പതിവ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പഴയ താളി തേക്കുന്നതിലും കഞ്ഞിവെള്ളം തേക്കുന്നതിലുമൊന്നും ഒട്ടും താല്പര്യമില്ല. അവർ ഷാമ്പുവും കണ്ടീഷണറും കൂടാതെ കളർ ചെയ്യാനും മുടി സ്മൂത്തൻ ചെയ്യാനും അങ്ങനെ ബ്യൂട്ടി പാർലറിൽ നിന്നും ഇറങ്ങി വരുന്ന സമയമില്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ അവരുടെ മുടിക്ക് ഉള്ള ആരോഗ്യമൊക്കെ പോയി മുടി പൊട്ടി മുടി ചെമ്പിച്ചൊക്കെ കിടക്കുകയാണ്. പോരാത്തതിന് ഒരു 10-18 വയസ്സാകുമ്പോഴേക്കും കുട്ടികളുടെ മുടി നരയ്ക്കാനും തുടങ്ങി. എന്നാൽ നമ്മുടെ മുത്തശ്ശിമാർ അവരുടെ മുടിയുടെ സംരക്ഷണത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തിയിരുന്നു. അവർ കുളിക്കുമ്പോൾ മിക്ക ദിവസങ്ങളിലും താളി തേക്കും, കഞ്ഞിവെള്ളം ഉപയോഗിക്കും, പോരാത്തതിന് നന്നായി എണ്ണയൊക്കെ തേച്ച് മുടിയെ സംരക്ഷിക്കുമായിരുന്നു. ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗം ജപ്പാനിലും ചൈനയിലും എല്ലായിടത്തുമുണ്ട്. അവർക്കൊക്കെ ഇതിൻ്റെ ഗുണങ്ങൾ നന്നായി അറിയാം. കഞ്ഞിവെള്ളത്തിൽ vitamins, amino acids, antioxidants എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയിലെ താരനും ചൊറിച്ചിൽ ഉണ്ടെങ്കിൽ അതും മുടി പൊട്ടൽ മാറാനും മുടി തിളങ്ങാനും ഒക്കെ ഇത് സഹായിക്കുന്നു.
ഈ വേനൽക്കാലത്ത് നമ്മുടെ ഒരു പ്രധാന പ്രശ്നമാണല്ലോ തലയുടെ ചൊറിച്ചിൽ. ശരീരം മൊത്തം നമുക്ക് ചൊറിയും, കൂടാതെ തലയും ചൊറിയും. ഇതിന് നമ്മുടെ കഞ്ഞിവെള്ളം ഒരു ഉത്തമ ഉപാധിയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ മൊത്തം നമ്മൾ കുളിക്കാൻ കുളിമുറിയിൽ കയറുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് നമ്മുടെ ശരീരമാസകലം പുരട്ടി ഒരു 5 മിനിറ്റ് വയ്ക്കുക. ഇത് തന്നെ നമുക്ക് തലയിലും തേക്കാം. ഈ കഞ്ഞിവെള്ളം ഇനി എങ്ങനെ തലയിൽ ഉപയോഗിക്കാം എന്ന് ഞാൻ പറഞ്ഞു തരാം. കഞ്ഞിവെള്ളം തന്നെ നമുക്ക് 3 രീതിയിൽ ഉപയോഗിക്കാം. അരി വേവിക്കുന്നതിന് മുൻപ് അരി കുതിർത്ത് വെള്ളം വെച്ചാൽ അതെടുത്ത് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ കിട്ടുന്ന വെള്ളം അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്യാം. അല്ലാതെ നമ്മൾ അരി വേവിച്ച വെള്ളം ആണെങ്കിൽ അത് ഊറ്റിയെടുത്ത് അന്ന് തന്നെ ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം നന്നായി തണുത്തതിന് ശേഷമാണ് തലയിൽ തേക്കേണ്ടത് എന്ന് മാത്രം. അത് തേച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് വെച്ച് നമുക്ക് തല നന്നായി മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകി മുടിയിലെ കഞ്ഞിവെള്ളമെല്ലാം പോക്കി ഉണക്കിയെടുക്കാം. ഇതുകൂടാതെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചും നമുക്ക് ഉപയോഗിക്കാം. ഇന്ന് ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ അരിയൂറ്റിയ കഞ്ഞിവെള്ളം അതേപടി ഒരു പാത്രത്തിൽ വെച്ച് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്. ഇത് ഫ്രിഡ്ജിലേക്കൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കഞ്ഞിവെള്ളം നമുക്ക് പുറത്തു തന്നെ വെച്ച് അടച്ചു വെച്ചാൽ മതി. അതിനുശേഷം നമുക്ക് കുളിക്കാൻ നേരത്ത് താളി പോലെ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ നീരിറക്കം, തലയിൽ നീരിറക്കം ഒന്നുമില്ലെങ്കിൽ നമുക്ക് അത് 10-20 മിനിറ്റ് വരെ തലയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്നതിന് മുൻപ് നമ്മൾ ഏത് എണ്ണയാണോ തേക്കുന്നത് അതൊന്ന് അല്പം മുടിയിലൊക്കെ പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം മുടി വരണ്ടു പോവാൻ ചിലർക്ക് സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ ഈ ടിപ്സ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 1-2 മാസമായി. ഇത് ഉപയോഗിക്കാൻ കാരണം എനിക്ക് 2 മാസം മുൻപ് നന്നായി മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. മുടി തൊടുമ്പോഴേക്കും മുടി ഊരി പോകുന്ന ഒരു പ്രകൃതം വന്നു. അത് പനിയൊക്കെ വന്നതുകൊണ്ടാണോ അതല്ലെങ്കിൽ ഈ നമ്മുടെ കാലാവസ്ഥ മാറിയത് കൊണ്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗം കൊണ്ട് എനിക്ക് മുടി കൊഴിച്ചിൽ നന്നായി മാറി, തല ചൊറിച്ചിൽ മാറി. അതുകൊണ്ട് തന്നെയാണ് ഈ ടിപ്സ് നിങ്ങൾക്കും ഒന്ന് പറഞ്ഞു തരാം എന്ന് ഞാൻ കരുതിയത്. നിങ്ങൾ ഇതുവരെ ഈ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് മുടി കൊഴിച്ചിൽ കൂട്ടില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരാം. നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി പൊട്ടിപ്പോലും താരനുമൊക്കെ മാറ്റി നിങ്ങളുടെ മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഇത് സഹായിക്കും എന്ന് തന്നെ ഞാൻ ഗ്യാരണ്ടി തരുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ ഇത് പോസിറ്റീവായാലും നെഗറ്റീവായാലും എനിക്ക് പ്രശ്നമില്ല. നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായി തുറന്നു പറയുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഉപകാരപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.